ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇവൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോ ഉണ്ട്, വീഡിയോ അല്ല ഷോർട്ടായിട്ടൊക്കെ ഉണ്ട്. കാരണം എന്താ പറയുക, ഇവക്ക് ഏതൊരാണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ ചവിട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കണം. അത് ഞാൻ ഒരുപാട് വീഡിയോ ഞാൻ ആ കണ്ടപ്പോൾ എനിക്കൊന്ന് രണ്ട് പറയണം തോന്നി. സത്യത്തിലെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പബ്ലിക്കായിട്ട്, അതായത് ഈ ഷോർട്ടായാലും മറ്റുള്ള റീ റീലായാലും ഇവരിങ്ങനെ എടുക്കുന്നത് കണ്ട, ഇവൾ ഈ ഒരു കളി കാണില്ലേ നിങ്ങൾ? കാരണം മറ്റുള്ളവർ വീഡിയോ എടുത്താൽ അതിലും ഉണ്ടാവും. ഇവൾക്ക് ഒരാണുങ്ങളോട് ഇവളേതൊരു പുതിയ മുഖത്തോട് കൂടി അഭിനയിച്ചാൽ ഇവൾക്ക് അയാളോട് എന്തെങ്കിലും രഹസ്യങ്ങളിങ്ങനെ പറയാനുണ്ടാവും. അതെന്തിനാണെന്നറിയില്ല. ഈ എന്താ പറയുക, ബാക്കിയുള്ള ഈ ആൾക്കാരെ കൊണ്ടിങ്ങനെ പറയിപ്പിക്കാനൊന്നും അറിയില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അഭിനയം ഒരു കലയായി ഏറ്റെടുത്തവർക്ക് അത് അതിൻ്റെ മാനമായിട്ട് ചെയ്യേ വേണ്ടൂ. പിന്നെ ഒരിക്കൽ ഒരു എക്സ്ട്രാ അവരെ കാണുമ്പോൾ അവരെ ചവിട്ടിലൊരു മന്ത്രിക്കൽ, തിരിച്ചിങ്ങോട്ട് അവൻ അവർ ഇവളെ ചവിട്ടിൽ മന്ത്രിക്കൽ, ഇതെല്ലാം എന്താന്ന് ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അഭിനയത്തിലേക്ക് കാലെടുത്ത് വെച്ചതിൻ്റെ ഒരു പൗറാന്ന് തന്നെ പറയാം. സത്യത്തിൽ ഒന്നും അറിയാത്ത.